ഇന്ത്യൻ വനിതാ ഫുട്ബോൾ താരം മാളവികയ്ക്ക് കാഞ്ഞങ്ങാട് പ്രസ് ഫോറത്തിന്റെ നേതൃത്വത്തിൽ പ്രസ് ഫോറത്തിൽ വെച്ച് ആദരം നൽകി. വനിതാ ഫുട്ബോളിന് കൂടുതൽ പ്രാധാന്യം നൽകേണ്ടതുണ്ടെന്ന് മാളവിക പറഞ്ഞു.
This news sponsored by
Forever for everyone. Shobhika Weddings, Big Mall, Kanhangad, Kozhikode, Koyilandy and Kuttiady.
വനിതാ ഫുട്ബോളിന് കൂടുതൽ പ്രാധാന്യം ലഭിക്കണമെന്ന് കാഞ്ഞങ്ങാട് പ്രസ് ഫോറം സംഘടിപ്പിച്ച മീറ്റ് the press പരിപാടിയിൽ ഇന്ത്യൻ ഫുട്ബോൾ താരം പി മാളവിക പറഞ്ഞു. നിലവിൽ പുരുഷ ഫുട്ബോൾ ടീമിന് ലഭിക്കുന്ന അത്ര പ്രാധാന്യം തന്നെ വനിതാ ഫുട്ബോൾ ടീമിന് ലഭിക്കണം. ഏഷ്യ കപ്പ് യോഗ്യത നേടിയ ഇന്ത്യൻ ഫുട്ബോൾ ടീമിന് കൂടുതൽ കാര്യങ്ങൾ ചെയ്യാനാകും. നിലവിൽ ഡിഗ്രി ഫൈനൽ ഇയർ വിദ്യാർത്ഥിയായ തനിക്ക് അടുത്ത വർഷം സർവീസസിൽ ചേരാൻ താൽപര്യമുണ്ടെന്നും മാളവിക കൂട്ടിച്ചേർത്തു.
ഇപ്പോഴാണ് ഇങ്ങനെയുള്ള, എന്താ പറയുക, സ്വീകരണങ്ങളും കുറെ അനുമോദനങ്ങളൊക്കെ വരുന്നത്. ആ ഒരു ടൈമിൽ നമ്മൾ ഇങ്ങനെ ഇങ്ങനെ ഇവിടെ വരെ എത്തിന്ന് ആ ഒരു ടൈമിൽ ആരും ഉണ്ടായിട്ടൊന്നുമില്ല. നമുക്ക് കുറെ സപ്പോർട്ടും അതുപോലെ എന്താ പറയുക, അതൊന്നും ഉണ്ടായില്ല. ആ ഉണ്ടായത് നമ്മൾ മാത്രമായിരുന്നു. അപ്പൊ ഇപ്പോ ഈ ഒരു ടൈമിൽ എന്താ പറയാ, കുറെ സഹായങ്ങളും അതുപോലെ സ്വീകരണങ്ങളും എല്ലാം നടത്തുന്നുണ്ട്. പിന്നെ തായ്ലൻഡ് പോയി പറഞ്ഞാൽ കളീന്റെ കാര്യത്തിൽ എന്താ കുറെ നമ്മൾ ഹിസ്റ്ററി മേഡ് ചെയ്താണ് നമ്മൾ തിരിച്ചു വന്നത് കുറെ വർഷങ്ങൾക്ക് ശേഷം. അതായത് ഇന്ത്യ ക്വാളിഫൈ ചെയ്തു ഏഷ്യൻ കപ്പിലേക്ക്. നല്ല സന്തോഷമുണ്ട്. ആ ഒരു ടീമിന്റെ മെമ്പറാവാൻ പറ്റിയതിൽ ഒരു പ്രൗഡ് ഫീലാണ് എനിക്കുണ്ടായത്.
ഇതുവരെയുള്ള തന്റെ കായിക ജീവിതത്തിൽ നാട്ടുകാരുടെ പിന്തുണ നിസ്സീമമായിരുന്നു. നിലവിൽ ദേശീയ വനിതാ ഫുട്ബോൾ ലീഗിൽ തമിഴ്നാട് സേതു എഫ്സി ക്ലബിനാണ് കളിക്കുന്നത്. ആ ടീമിനായി കളിച്ച കളിയുടെ മികവിലാണ് ദേശീയ താരമായി ഉയർന്നതെന്നും മാളവിക കൂട്ടിച്ചേർത്തു. മാളവികയുടെ കൂടെ മാതാവ് മിനിയുമുണ്ടായിരുന്നു. പ്രസ് മീറ്റിൽ പ്രസ് ഫോറം പ്രസിഡന്റ് ഫസൽ റഹ്മാൻ അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി ബാബു കോട്ടപ്പാറ സ്വാഗതവും വൈസ് പ്രസിഡന്റ് കെ എസ് ഹരി നന്ദിയും പറഞ്ഞു. പ്രസ് ഫോറത്തിന്റെ ഉപഹാരം പ്രസിഡന്റ് മാളവികയ്ക്ക് നൽകി. ചടങ്ങിൽ T K Narayanan, P Praveenkumar, Joy Maroor, N Gangadharan, Shybin Joseph, Sajesh Adambil, K Jayarajan, Balakrishnan Palakki തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Kanhangad.